നേരെ തിരിഞ്ഞു കൊത്തുന്ന അവസ്ഥയും എനിക്കെതിരെ സംസാരിക്കുന്നതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴും ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ടെന്നും നന്മയും തിന്മയുമായ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ മോക്ഷം ഉണ്ടാകുമെന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയായിട്ട് കൂടെ എന്നെ ഇത്തരത്തിൽ ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു അവിശ്വാസിയായാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. മനുഷ്യനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി നിലനിർത്താൻ കഴിയുന്ന ഒരു ചട്ടമ്പി സംഭവമായിട്ട് മതങ്ങൾ മാറിയ ഒരു ദയനീയ സാഹചര്യമാണ് ഇന്നുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ ഒരു വിശ്വാസിക്ക് കഴിഞ്ഞാൽ അവൻ്റെ ലൈഫ് സക്സസ്ഫുള്ളാണ്. അത് എത്ര ഭീഷണികൾക്ക് മുമ്പിലും തല ഉയർത്തി നിൽക്കാൻ അവന് കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാകുക തന്നെ ചെയ്യും. ഇനിയുള്ള കാലഘട്ടം അങ്ങനെയുള്ളവരുടേതും കൂടിയാണ് എന്ന ഹക്ക് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. അത്.